നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന മറ്റൊരു ഔഷധ സസ്യച്ചെടിയുടെ ചെടിയെ സംബന്ധിച്ച കാര്യമാണ്. നിങ്ങൾക്ക് പല നിങ്ങളിൽ പലർക്കും അറിയാവുന്നൊരു ചെടിയായിരിക്കാം ഇത്. ഇതിൻ്റെ പേര് ഉമ്മം എന്നാണ്. ഈ ഉമ്മം തന്നെ രണ്ട് സൈസുണ്ട്, നീല ഉമ്മവും വെള്ള ഉമ്മവും. അതിനകത്ത് ഈ നീല ഉമ്മം കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അത് വളരെ വിരളമാണ്. എന്നാൽ വെള്ളയുമ്മം സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉപയോഗക്രമമെന്ന് പറഞ്ഞാൽ ഇത് വളരെ വിശേഷപ്പെട്ടൊരു മരുന്നാണിത്. ഇത് സർവ്വസാധാരണമായിട്ട് കുഴമ്പുകളിലും തൈലങ്ങളിലുമൊക്കെ ഇത് ചേർക്കാറുണ്ട്. വളരെ വിശേഷ ഉള്ളൊരു ചെടിയാണിത്. കൂടാതെ ഇത് കിഴിക്ക്, അതായത് സന്ധികളിലുണ്ടാകുന്ന സന്ധിവാതങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കിഴി, ഇലക്കിഴി എന്ന് പറയും. ആ കിഴിക്ക് ഇത് വളരെ പ്രയോജനം ചെയ്യുന്നൊരു മരുന്നാണ്. ഇതിൻ്റെ കൂടെ പിന്നെ എരിക്കല വരും, എരിക്കലയുണ്ട്, ഉമ്മത്തലയുണ്ട്, അതുപോലെ പലകൂട്ടം ഇലകൾ കൂട്ടിയാണ് ഈ കിഴി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കിഴികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത്, ഉമ്മത്തല. അപ്പം ഇത് അല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ഈ ഇല പറിച്ച് അല്പം കുഴമ്പ് തൂത്ത് ചൂടാക്കി, ചെറിയ ചൂടാക്കിയിട്ട് ആ വേദനയുള്ള ഭാഗത്തൊക്കെ തൂത്ത് കൊടുത്താൽ വളരെ ആശ്വാസം കിട്ടുന്നൊരു ഒരു സാധനമാണിത്. അപ്പം എല്ലാവരും ഇത് പരിചയപ്പെടണം. പരിചയപ്പെടുക തന്നെയല്ല, ഇതിൻ്റെ ഉപയോഗം കൃത്യമായിട്ട് നോക്കിയാൽ അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുന്നതാണ്. അത് തന്നെയല്ല, ഈ കാലിൻ്റെ കുതികൾ കുതിക്കൊക്കെ വേദന ഉണ്ടാകുകയാണെങ്കിൽ, വേദന ഉണ്ടാകുന്ന സമയത്ത് എരിക്കലയും ഈ ഉമ്മത്തലയും കൂടെ കൂട്ടി നല്ലപോലെ അരിയണം. അരിഞ്ഞതിന് ശേഷം അത് എവിടെയെങ്കിലൊരു നല്ല സിമെൻറ്റ് തറയായാലും കുഴപ്പമില്ല, അവിടെ ഇട്ടൊരു സ്വല്പം കാല് പ പതിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വൃത്തത്തിൽ ഇത് ഈ അരിഞ്ഞ ഇല അവിടെ ഇട്ടിട്ട് അതിൻ്റെ ആദ്യമേ ഒരു മൂന്ന് ചിരട്ട കത്തിച്ച് ചിരട്ട ആ തറയെ കത്തിക്കണം. കത്തിച്ചിട്ട് ആ ചിരട്ടയുടെ കനലങ്ങ് മാറ്റിക്കളയണം. കനൽ മാറ്റുമ്പോൾ ഈ തറയ്ക്കൊരു ചൂടുണ്ട്, ആ ചൂടിൻ്റെ പുറത്ത് വേണം ഈ ഇതിടാൻ. ഇത് ഒരു സ്വല്പം ഇതിൻ്റെ ഒരു പാദം ഒതുങ്ങുന്ന വൃത്തത്തിൽ ഇതിൻ്റെ കുറച്ചില ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പ് ഇതെല്ലാം അതിൻ്റെ മുകളിൽ ഇടുക. അതിന് മുകളിൽ വീണ്ടും ഇതിൻ്റെ ഇല ഈ രണ്ടിലയും കൂടെ കൂട്ടി മിക്സ് ചെയ്ത് ഇട്ടതിന് ശേഷം ആ ചൂട് നമ്മുടെ കാലിൻ്റെ കുതിക്ക് പിടിപ്പിക്കുകയാണെങ്കിൽ സഹനീയമല്ലാത്ത ചൂട് വരുമ്പോഴത്തേനെ കാലങ്ങ് മാറ്റി കൊടുക്കണം. വീണ്ടും ഇതിങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ കുതിയുടെ വേദന വളരെ വേഗം മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ കുതിക്ക് വേദനയുള്ളവരൊക്കെ ഇത് ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്താൽ വളരെ പ്രയോജനം ചെയ്യുന്നൊരു മരുന്നാണിത്. അപ്പം ഇത് നിങ്ങൾക്ക് ചെയ്തിട്ട് ഫലം ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിൽ ഇത് ഇത് ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ എൻ്റെ ഈ സംരംഭം വിജയിക്കുന്നതിന് വേണ്ടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളൊന്ന് വിലപ്പെട്ട നിർദ്ദേശവും ഉപദേശവും ഒക്കെ എനിക്ക് തരണം. അതോടൊപ്പം തന്നെ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ വരുന്നിടം വരത്തേന് ഗുഡ് ബൈ.